ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു സെക്യൂരിറ്റി ആപ്ലിക്കേഷനാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു സെക്യൂരിറ്റി ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്തിട്ടുണ്ടോ, ഹാക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെ നമ്മുടെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചോർത്തുന്നുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവലുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ളൊരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കിവിടെ പ്ലേ സ്റ്റോറിൽ നിന്നും ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എം കവാത്ത് ടു എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഞാൻ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടോ കേട്ടോ. ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാം ഏതാണ്ട് ഫോർ പോയിൻറ്റ് വൺ റേറ്റിംഗ് ഉള്ള ഇവിടുത്തെ സെക്കൻഡായിട്ട് നിങ്ങൾക്ക് കൊടുത്തേക്കുന്നതാണ് ഗവൺമെൻറ് ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ വൺ മില്യൺ പ്ലസ് ഡൗൺലോഡ്സ് ഉള്ള ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇതിൻ്റെ റേറ്റിംഗ് നല്ല ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നെയുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാൻ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുവാണ്. നിങ്ങൾക്കിത് സെക്യൂരിറ്റി ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഉപയോഗിക്കാവുന്ന ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഗവൺമെൻറ് ആപ്ലിക്കേഷൻ തന്നെയാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് താഴെ നെക്സ്റ്റ് അല്ലെങ്കിൽ സ്കിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. സ്കിപ്പ് അടിച്ച് പോയാലും മതി. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരും. അതിനകത്ത് സെറ്റിങ്സ് ഭാഗങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാനുള്ള ആക്സസ് പെർമിഷൻ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം. അതിനിട്ട് നേരെ നമ്മളുടെ സെറ്റിങ്സിലോട്ട് പോകും. സെറ്റിങ്സിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ നോക്കുക. ആ ഐക്കണിൽ ആ പെർമിഷൻ ജസ്റ്റ് ഡിസേബിൾ ആയിരിക്കും, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ നമ്മൾ ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ സെൻറ്ററിൽ കാണുന്ന ഓപ്ഷനിൽ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നമ്മൾ മെനുവിലോട്ട് പോകും. മെനുവിൽ നമുക്കവിടെ സെക്യൂരിറ്റി സിമ്പൽ സെൻറ്ററിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ആയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ സ്കാൻ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാങ്ക് ആപ്ലിക്കേഷനും മറ്റുള്ള ആപ്ലിക്കേഷനെല്ലാം. ഈ ആപ്ലിക്കേഷൻ ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ വൈറസുകളോ ഒക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വാണിംഗ് ആയിട്ട് കാണിച്ചു തരും. നിങ്ങൾക്കിവിടെ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ തരംതിരിച്ച് തരംതിരിച്ച് നോക്കണമെങ്കിൽ ഓരോ കാറ്റഗറി ആയിട്ട് കൊടുക്കും. ഞാനിവിടെ ഇത് ക്ലോസ് ചെയ്യുകയാണ്. ഇതിൻ്റെ താഴെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സെക്യൂരിറ്റി, നിങ്ങൾക്ക് മെയിനായിട്ട് സെക്യൂർഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് എനേബിൾ ഡിസേബിൾ എന്ന് കാണിക്കും. അതിനകത്ത് നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇപ്പം എനേബിൾ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി ആയിട്ട് നോൺ എനേബിൾ ആയിട്ട് നിൽപ്പുണ്ട്, ഇവിടെ എനേബിൾ എന്ന് കാണിക്കും. അല്ലാത്ത എല്ലാം നിങ്ങൾക്ക് ഡിസേബിൾ ആയിട്ട് കാണിക്കും. ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഹൈഡ് ആൻ ആപ്ലിക്കേഷന്, അതുപോലെ തന്നെ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ട് പെർമിഷൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് സെക്യൂരിറ്റി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് യൂസ്ഡ് ആപ്പും ആപ്പും യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷനും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷനൊക്കെ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. എത്രമാത്രം എം ബി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം ജി ബി നമ്മൾ ഓരോ ആപ്ലിക്കേഷൻ എടുക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ബാങ്ക് ആപ്ലിക്കേഷനൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും ട്രാക്കിംഗ് ആപ്ലിക്കേഷനുണ്ടോ, തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുണ്ടോ, ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്ലിക്കേഷനുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നമുക്ക് ഹൈഡ് ആപ്ലിക്കേഷൻ ഏതെങ്കിലുമൊക്കെ കണ്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പം വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ആപ്ലിക്കേഷനാണ്. ഡൗൺലോഡ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഫോണിൻ്റെ സെക്യൂരിറ്റിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്രത്യേകിച്ച് നമ്മൾ ബാങ്ക് അക്കൗണ്ട് പോലുള്ള കാര്യങ്ങളൊക്കെ, ഗൂഗിൾ പേ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ബാ ഈ ഒരു അക്കൗണ്ടിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്, നമുക്ക് ഫോണിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സെക്യൂരിറ്റി സ്കാൻ, അത് ഗവൺമെൻറ് അപ്രൂവൽ ആയിട്ടുള്ള സ്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനായിരിക്കും. ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.